മേഘയുടെ പിതാവ് മധുസൂദനൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ മധുസൂദനൻ വളരെയധികം വിഷമത്തോടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെയും ചോദിക്കുന്നത്. എന്നാലും മകളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിന്നും ഈ കുട്ടിക്ക് ലഭിക്കുന്ന ശമ്പളമൊക്കെയും ഈ സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് പോയിരുന്നതെന്ന് ആ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കുന്നുണ്ടെന്നാണ് താങ്കൾ പറഞ്ഞതായി അറിയുന്നത്.
അതെ അതെ, അവളെ സാമ്പത്തികമായിട്ട് അവളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലായിരുന്നു അവന്റെ പെരുമാറ്റം. അതായത് കിട്ടുന്ന ശമ്പളം മുഴുവനും അവന്റെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നതായി മേഘ വീട്ടിൽ പറഞ്ഞിരുന്നില്ല?
ഇല്ല ഇല്ല, അവള് അത് പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് അവളുടെ ആവശ്യമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ അവള് അതിനെപ്പറ്റി നമ്മളോടൊന്നും പറയുകയോ, കാരണം അവള് ആവശ്യത്തിന് പൈസ ചോദിക്കും പോകുമ്പോൾ ഇവിടെ വീട്ടിൽ വരുമ്പോൾ അവൾക്ക് വണ്ടിക്കൂലി വേണമെന്ന് പറയും, നമ്മൾ കൊടുക്കും. അല്ല അവൾക്ക് പനിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ഹോസ്പിറ്റലിൽ കാണിക്കും. അതുപോലെ അവൾക്ക് എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെ നമുക്കൊരു തോന്നിയിട്ടില്ല അവൾക്ക് പൈസ ഇങ്ങനെ പോകുന്നതായിട്ടോ ആരെങ്കിലും ചീറ്റ് ചെയ്യുന്നതായിട്ടോ ഒന്നും നമുക്ക് തോന്നിയിട്ടില്ല.
ഈ സുകാന്തിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ സുകാന്തുമായുള്ള ബന്ധം അതിനെപ്പറ്റിയോ എന്തെങ്കിലും മേഘ സൂചിപ്പിച്ചിരുന്നോ വീട്ടിൽ?
അത് നമ്മൾ കണ്ടുപിടിച്ചതാണ്. ഇവർ തമ്മിലുള്ള ബന്ധം ഞാൻ കണ്ടുപിടിച്ചിട്ട് അവളോട് ചോദിച്ചപ്പം ആ ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ ശരി, അവരുടെ വീട്ടുകാരോട് വരാൻ പറഞ്ഞു. പക്ഷേ എങ്കിലും അവരുടെ വീട്ടുകാർ ബന്ധപ്പെടാനോ വരാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല.
അതായത് വിവാഹാലോചനയുമായി വീട്ടുകാരോട് വരാൻ പറഞ്ഞിരുന്നെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും അനുകൂലമായൊരു മറുപടി അതുണ്ടായില്ല എന്നാണല്ലേ പറയുന്നത്?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു അന്വേഷണം അതിപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അന്വേഷണം ഇപ്പം അവരുടെ വീട്ടിലെ CI അന്വേഷിച്ചിട്ട് ആള് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഇതുവരെ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ ഈ പേട്ട പോലീസ് മലപ്പുറത്തെത്തി ഇയാൾക്കായി തിരച്ചിൽ നടത്തിയിരുന്നു, എന്നാൽ വീട്ടിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പ്രതിക്കായി വീണ്ടും അന്വേഷണം നടത്തുകയാണോ അവിടെ?
അതെ അതെ, അവര് നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ഈ അന്വേഷണത്തിൽ തൃപ്തരാണോ പോലീസിന്റെ ഭാഗത്ത്?
തൃപ്തരാണെന്ന് നമ്മൾ ഇതിപ്പോ നമ്മൾ ഒരു എവിഡൻസ് അവർക്ക് കൊടുത്തതിന് ശേഷം ഒരു പുരോഗതിയും ഇല്ല. അപ്പൊ അവര് ഇച്ചിരി അല്പം കൂടെ ഊർജിതമായിട്ട് അന്വേഷണം നടത്തണം.
ഈ IBയുടെ ഭാഗത്തു നിന്നും അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ അന്വേഷണം അതെങ്ങനെയാണ് പുരോഗമിക്കുന്നത് ഇപ്പോൾ?
അത് അവർ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളോട് പറയില്ല. IB ആയതുകൊണ്ട് അവരുടേത് എങ്ങനെയാണ് പോകുന്നതെന്ന് നമ്മളോട് പറയില്ല. അവരുടെ നിരീക്ഷണത്തിലാണ്, അപ്പോൾ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഈ IB ഉദ്യോഗസ്ഥർ വിളിച്ച് വിവരങ്ങളൊന്നും അന്വേഷിച്ചിരുന്നില്ലേ?
അത് നമ്മൾ ചോദിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അവിടെ പോയി, അതായത് അവരുടെ ഓഫീസിൽ പോയി ആണ് പരാതി കൊടുത്തത്. ആ സമയത്ത് അവർ നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
അവർക്ക് ഞാൻ അയച്ചു കൊടുത്തു.
ഈ മേഘയുടെ സുഹൃത്തുക്കൾ ഉണ്ടാകുമല്ലോ, അവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ ഇതിനു മുൻപും?
അവര് അതെ, അതായത് അവള് ഭയങ്കര മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും അവളുടെ കയ്യിൽ ഊണഴിക്കാൻ പോലുമുള്ള പൈസ ഇല്ലായിരുന്നുവെന്നും വളരെ വിഷമത്തിലാണ് എന്ന്, അല്ലാതെ ഈ വ്യക്തിയെ പറ്റി അവരോടൊന്നും കൂടുതൽ സംസാരിച്ചിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്.
പക്ഷേ ഈ വിവരങ്ങളൊക്കെയും നിങ്ങളൊക്കെയും അറിയുന്നത് ഒത്തിരി വൈകിയാണല്ലേ? ഈ സുഹൃത്തുക്കളും ഇതിനു മുൻപൊന്നും നിങ്ങളെ ആരെയും ഈ വിവരങ്ങളൊന്നും അറിയിച്ചിരുന്നില്ലല്ലോ.
പക്ഷേ ഇവർ ഈ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പർ ആരും ഷെയർ ചെയ്യില്ല. അവള് നമുക്ക് തന്നിട്ടുമില്ല, വേറെ ആരും പറഞ്ഞിട്ടുമില്ല.
ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഈ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മറ്റെന്തെങ്കിലും മുഖ്യമന്ത്രി അടക്കം കാണുന്നത് ഉള്ള കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട്?
അത് ഉണ്ട്, പോകുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അതും കൂടെ വന്നാലേ നമുക്ക് പോയി കണ്ട് എന്തെങ്കിലും പറയാൻ ഒരു ഇത് വേണ്ടേ. അതുകൊണ്ട് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. റിപ്പോർട്ട് വരാനുണ്ട്. എന്നിട്ടും പുരോഗതി ഇല്ലെങ്കിൽ നമ്മളിവരെ എല്ലാം സമീപിക്കുന്നതാണ്.
ഇതിനു മുൻപ് സുകാന്തിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നല്ലോ, കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു, അതിനുശേഷമാണ് വിട്ടയച്ചത്.
പോലീസല്ല, IB.
IB ആണ്.
പോലീസിനെ കിട്ടിയിട്ടില്ല. IB ആണ്, പോലീസിനെ കിട്ടിയിട്ടില്ല.
ഓക്കെ. ഈ IB ചോദ്യം ചെയ്തതിൽ നിന്നും സുകാന്തിന്റെ ഭാഗത്ത് തെറ്റുള്ളതായി എന്തെങ്കിലും കണ്ടെത്തിയിരുന്നോ?
അതെ അതെ, അവന്റെ സ്വഭാവം അല്പം മോശമാണെന്നാണ് പറഞ്ഞത് അവരുടെ അന്വേഷണം, കൊച്ചിയിലുള്ള അന്വേഷണത്തിൽ.
ഈ സുകാന്തിന് മറ്റു പെൺ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നതായുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ, അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത്. IBയുടെ അന്വേഷണത്തിലാണ് അവർ പറഞ്ഞത് ഇങ്ങനെ ഉണ്ടായിരുന്നു.
അതുമായി ബന്ധപ്പെട്ടപ്പോൾ IBയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള നടപടികൾ അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് IB ഉദ്യോഗസ്ഥർ പറയുന്നത് എന്താണ്?
അവർ പറയുന്നത് അവർക്ക് അന്വേഷണത്തിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും പോലീസിലെ ആളിനെതിരെ പരാതി കൊടുത്ത് ഹാൻഡ് ഓവർ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ ഈ ഇത്രയും ദിവസമായിട്ടും ഈ സുകാന്തിനെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ആ ഒരു പോലീസിന് ഇത്രയും ദിവസമായിട്ട് സുകാന്തിനെ കണ്ടെത്താനാകാത്തതൊരു വീഴ്ചയല്ലേ?
ആയിട്ടില്ല. അതെ അതെ, ഇത്ര കണ്ടെത്തണമായിരുന്നു. അതിപ്പോ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല.
ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? കാരണം ഈ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം പോലീസിന് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു തെളിവുകളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു കേസ് കുറച്ചുകൂടെ ബലപ്പെടുകയാണ്.
അതെ അതെ, അപ്പൊ നമുക്ക് ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടെ വരാനുണ്ട്. അതുകൂടെ വന്നാലേ നമുക്ക് കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ അവരുമായിട്ട് മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തരാൻ നമ്മൾ ബഹുമാനപ്പെട്ട MLAയോടും എല്ലാ കാര്യവും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സാറ് ഇത് പെട്ടെന്ന് ലഭിക്കുന്ന നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.